തിരുവനന്തപുരത്ത് നടന്ന അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപന ചടങ്ങ് ഒരുപിടി കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ്. മലയാളത്തിന്റെ രണ്ട് സൂപ്പർ താരങ്ങളായ മോഹൻലാലും തമിഴകത്തിന്റെ പ്രിയ താരം കമൽഹാസനും ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നപ്പോൾ എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പൊതുവേദിയിലെത്തിയ നടൻ മമ്മൂട്ടിയാണ് ചടങ്ങിന്റെ കേന്ദ്ര ബിന്ദുവായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മമ്മൂട്ടിയെ വലിയ ആദരവോടെ സ്വീകരിക്കുകയും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ റിപ്പോർട്ട് അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് മമ്മൂട്ടി നടത്തിയ പ്രസംഗം കേരളത്തിന്റെ യഥാർത്ഥ വികസനത്തെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകൾക്ക് വഴിയൊരുക്കി. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത മമ്മൂട്ടി തന്റെ വാക്കുകളിലൂടെ ഭരണകൂടത്തിന് നൽകിയത് ഒരു വ്യക്തമായ സന്ദേശമാണ്. ദാരിദ്ര്യത്തെ നേരിടാൻ തോളോട് തോൾ ചേർന്ന് പോരാടണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. വിശക്കുന്ന വയറുകൾ കൂടി കണ്ടുകൊണ്ടാകണം വികസനം പൂർത്തീകരിക്കേണ്ടത്. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനത്തിന്റെ സന്തോഷം അതിന്റെ മാതൃകയാകട്ടെ, മമ്മൂട്ടി പറഞ്ഞു. പൊതുവേദിയിലോ നാട്ടിലോ എട്ട് മാസത്തോളമായി ഇറങ്ങാതിരുന്ന താരം ഈ കാലയളവിൽ കേരളത്തിൽ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനം ഉണ്ടായിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു. എന്നാൽ ഇതിനൊപ്പം വിശക്കുന്നവരുടെ കണ്ണീരും ഒപ്പണം എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യഥാർത്ഥ വികസനം അളക്കേണ്ടത് രാജപാതകളുടെയും വലിയ കെട്ടിടങ്ങളുടെയും എണ്ണത്തിലല്ല, മറിച്ച് നമ്മുടെ സാമൂഹ്യ ജീവിതം എത്രത്തോളം വികസിച്ചു എന്നതിലാണ്. അതിന് ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു നീക്കപ്പെടണം എന്ന താരത്തിന്റെ വാക്കുകൾക്ക് വലിയ കയ്യടിയാണ് ലഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് മമ്മൂട്ടി നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധേയമായി. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ മുഖ്യമന്ത്രി അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ, ദാരിദ്ര്യം ഇനിയും ബാക്കിയാണ് എന്ന താരത്തിന്റെ വാക്കുകൾ ലക്ഷ്യം പൂർണ്ണമായി കൈവരിക്കാൻ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് ഭരണകൂടത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. കേരളത്തിന്റെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലും ഇല്ലാത്ത കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നതെന്നും ഒരുപാട് സാമൂഹ്യ സേവന മേഖലയിൽ നാം മുന്നിലാണെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും അതിർവരമ്പില്ലാത്ത സാഹോദര്യമാണ് നമ്മെ ഇവിടെ വരെ എത്തിച്ചതെന്നും ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം സർക്കാർ വിശ്വാസപൂർവ്വം നിർവഹിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലിനെയും കമൽഹാസനെയും ഒരുമിച്ചിരുത്തി അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനം ചരിത്രമാക്കാനായിരുന്നു സർക്കാർ പദ്ധതിയിട്ടത്. എന്നാൽ മോഹൻലാലും കമൽഹാസനും ചടങ്ങിന് വരാതിരുന്നത് പലവിധ അഭ്യൂഹങ്ങൾക്കും കാരണമായി. തമിഴ്നാട്ടിൽ നിന്നുള്ള താരം കമൽഹാസന്റെ വിട്ടുനിൽക്കലിന് കാരണം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണെന്ന് വിലയിരുത്തലുകളുണ്ട്. പി എം ശ്രീ പദ്ധതിയിൽ തമിഴ്നാട് നിയമ പോരാട്ടത്തിലാണ്. എന്നാൽ കേരളം ഈ പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിച്ചത് സി പി ഐ പ്രതിഷേധം കാരണം മരവിപ്പിച്ചതായി പറയുന്നു. ഈ വിഷയത്തിലെ സർക്കാരിന്റെ നിലപാടിലുള്ള വിയോജിപ്പാണ് കമൽഹാസന്റെ വിട്ടുനിൽക്കലിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. ആശാ വർക്കർമാർ അടക്കം തങ്ങളുടെ വേദന മമ്മൂട്ടി തിരിച്ചറിഞ്ഞുവെന്ന വിലയിരുത്തലിലാണ്. ചടങ്ങിന് മുമ്പ് ആശാ വർക്കർമാരുടെ കത്ത് ലഭിച്ചതോടെ മോഹൻലാൽ പരിപാടിക്ക് ഇല്ലെന്ന് തീരുമാനിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് പിൻവലിച്ചെങ്കിലും മോഹൻലാൽ എത്തിയില്ല. ഔദ്യോഗിക വിശദീകരണം അനുസരിച്ച് വളരെ നേരത്തെ തന്നെ മോഹൻലാലിനെ ക്ഷണിച്ചിരുന്നു. ശനിയാഴ്ച ആയതിനാൽ അദ്ദേഹത്തിന് ബിഗ് ബോസ് പരിപാടിയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങിന് ശേഷം എത്തുമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചു. എന്നാൽ ദുബായിലെ ചില പരിപാടികൾ ഉള്ളതിനാൽ വരുന്നില്ലെന്ന് മോഹൻലാൽ സർക്കാരിനെ അറിയിക്കുകയായിരുന്നുവെന്നാണ് സൂചന.
എന്നിരുന്നാലും ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷത്തെ അടക്കം പരിഹസിച്ച് നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് Kamal Haasan ഉം മോഹൻലാലും തീരുമാനിച്ചതെന്നും ഒരു വിലയിരുത്തലുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് റാലിയിലെ പ്രസംഗം പോലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. വികസനത്തിന്റെ പടവുകൾ കയറുമ്പോഴും ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യരെ മറക്കരുതെന്ന മമ്മൂട്ടിയുടെ വാക്കുകൾ ചടങ്ങിന്റെ ആത്മാവായി മാറി. ഒരു രാഷ്ട്രീയ പ്രസംഗം കേൾക്കാനായി എത്തിയ സദസ്സിന് മുന്നിൽ താരം യഥാർത്ഥ വികസനത്തിന്റെ രാഷ്ട്രീയം അവതരിപ്പിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പ്രഖ്യാപനത്തിൽ മമ്മൂട്ടിയുടെ തുറന്നു പറച്ചിൽ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്ന് ഉറപ്പാണ്. വിശക്കുന്നവന്റെ കണ്ണീരൊപ്പുന്നതായിരിക്കണം ഏതൊരു ഭരണകൂടത്തിന്റെയും പ്രഥമ പരിഗണന എന്ന ശക്തമായ സന്ദേശമാണ് ഈ സൂപ്പർ താരം നൽകിയത്.